Hello guys, welcome back to another short video. നമ്മൾ ഇപ്പോൾ റെഡിയായിട്ട് പോകുന്നത് ഈഡൻ ബീച്ചിലോട്ടാണ്. പോണ്ടിച്ചേരിയിലുള്ള ഈഡൻ ബീച്ചാണ്. പ്രൈവറ്റ് വണ്ടിയിലാണ് പോകുന്നത്. പ്രൈവറ്റ് വണ്ടിയിൽ തന്നെ പോകാൻ എല്ലാവരും ശ്രമിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓട്ടോയ്ക്ക് കിട്ടാൻ. അങ്ങനെ നമ്മൾ അവിടെ ഈഡൻ ബീച്ചിന്റെ അടുത്തുള്ള കുറച്ച് ഷോപ്സ് ഉണ്ട്. അവിടെ നമ്മൾ കരിമ്പ് ജ്യൂസാണ് കുടിച്ചത്. 20 രൂപയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കരിമ്പ് ജ്യൂസാണ്. ഇവിടെയാണ് എൻട്രൻസിലോട്ടുള്ള വഴി വരുന്നത്. ഇത് ബാക്ക് വാട്ടറാണ്. അതിന്റെ അടുത്ത്, ബീച്ചിന്റെ അടുത്ത് തന്നെയുള്ള ബാക്ക് വാട്ടറാണ് ഈ കാണുന്നത്. ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ബോട്ടിങ്, കയാക്കിങ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് എൻട്രൻസ് വരുന്നത്. എൻട്രൻസ് കാണാൻ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു ബീച്ചാണ് ഈഡൻ ബീച്ച്. ബ്ലൂ ഫ്ലാഗ് കിട്ടുന്നത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the cleanest ബീച്ചാണ് ഈഡൻ ബീച്ച് വരുന്നത്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം ക്ലീനാണ് ഈഡൻ ബീച്ചെന്ന്. ഇവിടെ നമുക്ക് 6 മണി വരെ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ നമ്മളെ അവിടുന്ന് പറഞ്ഞു വിടും. ഇത് ഈഡൻ ബീച്ചിന്റെ സൈഡിലുള്ള സ്ഥലമാണ്. ഇവിടെ കുറച്ച് ഷോപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് മസാല മാഗി, നൂഡിൽസ്, പ്രോൺസ്, ക്രാബ് അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഐറ്റംസ് ഇവിടെ നിന്ന് കിട്ടും. ബാക്ക് വാട്ടേഴ്സിന്റെ അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് കുട്ടീനെ ഈ ഒരു വണ്ടിയിൽ കയറ്റി. ഇത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ജീപ്പാണ്, റിമോട്ട് കൺട്രോളാണ്. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു, അതിൽ ഇരിക്കുന്നേ ഇല്ല, ഭയങ്കര കരച്ചിലായിരുന്നു. 2 റൗണ്ടാണ് ഇതിൽ കൊണ്ടുപോവുക. 2 റൗണ്ടിന് അവർ ചാർജ് ചെയ്യുന്നത് 80 റുപ്പീസാണ്. അവൻ ഒരു റൗണ്ട് പോലും ഫുള്ളായിട്ട് ചെയ്തില്ല, കരഞ്ഞ് എണീറ്റു. ഇരിക്കുന്നതേ ഉണ്ടായിരുന്നില്ല ഇതിൽ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു. കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ നൂഡിൽസും കഴിച്ചു. നല്ല ചൂട് നൂഡിൽസായി, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ബീച്ചിൽ കുറേ ടൈം കളിച്ചു, നല്ല ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു, മണ്ണിലൊക്കെ കളിച്ചു. നല്ല വൈറ്റ് സാൻഡാണ്. ഈഡൻ ബീച്ചിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് പാരഡൈസ് ബീച്ച് വരുന്നത്. അവിടെ പാരാഗ്ലൈഡിംഗ് ഒക്കെ ഉണ്ട്. ഒരാൾക്ക് 3500 റുപ്പീസാണ് പാരാഗ്ലൈഡിങ്ങിന് വരുന്നത്. നമ്മൾ നല്ല അടിപൊളി സൺസെറ്റും കൂടി ഇവിടെ നിന്ന് കാണാൻ പറ്റി. പിന്നെ നമ്മൾ ബാക്ക് വാട്ടേഴ്സിന്റെ അവിടെ കുറച്ച് നേരം നിന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി. സിപ്പ് ലൈനിൽ ആൾക്കാർ പോകുന്നതൊക്കെ കണ്ടു.